Hi, hello, welcome back. അപ്പോ പൊതുജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിയമവശങ്ങളും ന്യൂസുമായിട്ട് the law കാപ്പല്ലയുടെ പുതിയൊരു വീഡിയോയാണ് ഞാൻ വന്നിട്ടുള്ളത്. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment. അപ്പോ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ വാഹനാപകടങ്ങൾ ഇപ്പൊ സർവ്വസാധാരണമാണ്. ആർക്കും എപ്പോ വേണമെങ്കിലും ഏത് തരത്തിലുള്ള ആക്സിഡൻസും സംഭവിക്കാം. അത്തരത്തിൽ വാഹനാപകടം സംഭവിച്ച് നമ്മൾ ഹോസ്പിറ്റലിൽ എത്തുമ്പോൾ ഇത്ര രൂപ കെട്ടിവെച്ചാലേ ചികിത്സ നൽകാൻ കഴിയൂ എന്ന് പറയുന്ന പ്രവണത നമ്മൾ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ചികിത്സ കിട്ടാതെ മരണം സംഭവിക്കുന്ന അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ മരണം സംഭവിക്കുന്നത് കുറയ്ക്കാൻ വേണ്ടി നമ്മുടെ കേന്ദ്ര സർക്കാർ പുതിയൊരു പദ്ധതി നിലവിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വാഹനാപകടങ്ങളിൽ പരിക്കേൽക്കുന്നവർക്ക് രാജ്യത്തെവിടെയും പണമടയ്ക്കാതെ തന്നെ ഒന്നര ലക്ഷം രൂപ വരെയുള്ള ചികിത്സ സൗജന്യമായി നൽകാനുള്ള പദ്ധതിയുടെ വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറത്തിറക്കി. ആശുപത്രികൾക്ക് ഈ തുക ക്ലെയിം ചെയ്യാനായി പ്രത്യേകം പോർട്ടലുകളും സജ്ജീകരിക്കും. ഇനി ഈ പദ്ധതി എങ്ങനെയാണ് നടപ്പിലാക്കുന്നത്, ഹോസ്പിറ്റൽസിന് എങ്ങനെ ഈ ക്യാഷ് കിട്ടും, ഈ കാര്യങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. പദ്ധതി നടത്തിപ്പിന്റെ ചുമതല ദേശീയ ആരോഗ്യ അതോറിറ്റിക്കാണെങ്കിലും സംസ്ഥാന റോഡ് സേഫ്റ്റി കൗൺസിലുകളായിരിക്കും നോഡൽ ഏജൻസികൾ. ആശുപത്രികളുടെ ക്ലെയിമുകളിൽ തീരുമാനമെടുക്കുന്നതും ഇവരാകും. ആ ഈ ഹോസ്പിറ്റലിന്റെ ക്ലെയിം പത്ത് ദിവസത്തിനുള്ളിൽ തീർപ്പാക്കി ഹോസ്പിറ്റലിന് പണം നൽകണം. ഇനി ഇതിനുള്ള പണം എവിടെ നിന്നായിരിക്കും കണ്ടെത്തുക? മോട്ടോർ വാഹന അപകട ഫണ്ടിൽ നിന്നാണ് ഇതിനുള്ള പണം സ്വരൂപിക്കുന്നത്. അപ്പോൾ വാഹനാപകടം സംഭവിച്ച് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പ്രവേശിക്കപ്പെടേണ്ട സാഹചര്യം വന്നാൽ പണമടയ്ക്കാതെ നിങ്ങൾക്ക് ചികിത്സ നൽകില്ല എന്ന് ഹോസ്പിറ്റൽ അധികൃതർക്ക് ഇനി വാശി പിടിക്കാനാകില്ല. എനിവേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത്തരം ലീഗൽ അപ്ഡേറ്റ്സിനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ പദ്ധതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായും കമന്റായി രേഖപ്പെടുത്തുക. It's me, Advocate Amalna Sadiq. You are watching The Lawcapella. Have some legal entertainment.